ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റപ്പം കണ്ട ഈ പപ്പീസിൻ്റെയും ഡോഗീസിൻ്റെയും ഒക്കെ ഒരു ആക്ടിവിറ്റീസാണ് ഇന്ന്. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു അഞ്ചാറ് ചെമ്പരത്തി പൂവ് പറിച്ചെടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാണ്. ചിലരൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുമല്ലോ, ചെമ്പരത്തി പൂവ് കൊണ്ട് ചായ ഉണ്ടാക്കി കുടിച്ചാൽ ഭയങ്കര എനർജിക്ക് കിട്ടും, അതിലെന്തോ ഒക്കെ ഉണ്ട് എന്ന്. അപ്പം ഒരു പത്ത് ചെമ്പരത്തി പൂവെടുത്തു. അതുകൊണ്ട് കയറി പോവാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ പിള്ളേരെ കണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ശരി, അവരുടെ ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, വിരിഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞാൽ കാണത്തില്ല ആൾക്കാരൊക്കെ എഴുന്നേറ്റ്. ഇതൊരു പത്തെണ്ണം വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കുടിക്കും. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഇനി നോക്കണം. ഇനി തിളപ്പിച്ച് കുടിച്ച് കുടിച്ച് വേറെ വല്ല പ്രശ്നങ്ങളും വരുമോയെന്നറിയില്ല. ഡോക്ടർമാരൊക്കെ ഇരുന്ന് പറയുന്നത് കുടിച്ചാൽ ഭയങ്കര ഇതാണെന്ന്. പക്ഷേ സ്ഥിരം കുടിച്ച് കുടിച്ച് വേറെ പ്രശ്നങ്ങൾ വരാനുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇനി അത് കുറച്ച് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കണം, സ്ഥിരമായിട്ട് കുടിക്കുന്നതുകൊണ്ട് വല്ല പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കുഞ്ഞാപ്പു എവിടെയും വന്ന് നിൽപ്പുണ്ട്. വീഡിയോയിലേക്ക് പോകാൻ നോക്കാം. ലൈക്ക് ചെയ്യണേ, എന്തൊക്കെ ചെയ്തില്ലെങ്കിലും ലൈക്ക് തരണേ. ഫ്രണ്ട്സ്, ഞാൻ രാവിലെ ഉറക്കമൊഴിച്ച് വന്നപ്പോൾ ഉള്ള കാഴ്ചയാണിത്. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് വന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്, കുത്തിരിപ്പുണ്ട്. ഇവളുമാർക്ക് ഇന്നലെ രാത്രിയുള്ളതിൽ അല്പം ചോറ് ബാക്കിയുണ്ടായിരുന്നു, അത് വച്ചു കൊടുത്തു. അതും കഴിഞ്ഞിട്ട് കളികൾ തുടങ്ങി. എന്നെ കാണുമ്പോൾ ഇവർക്ക് എങ്ങുമില്ലാത്തൊരു സന്തോഷവും ഇളക്കമാണ്. ഇത് അവരുടെ ഇവരുടെ അമ്മയും മുത്തശ്ശിയൊക്കെ ഇതാ വന്ന് കിടപ്പുണ്ട്. ഇപ്പോൾ രാവിലെ ആറ് മണിയാവുന്നേ ഉള്ളൂ, അങ്ങനെ ആരും എഴുന്നേറ്റിട്ടില്ല. ഞാൻ അഞ്ചാറ് ചെമ്പരത്തി പൂവ് പറിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വെളിയിറങ്ങിയാണ്. എന്തോ പേപ്പർ കിട്ടിയാനെടുത്ത് കടിച്ചു കീറുകയാണ് അവളുമാർ.
അപ്പം എല്ലാവരും നാട്ടിൽ പോയിരിക്കുന്ന സമയമാണ്, അതുകൊണ്ട് ഒരു നിശബ്ദതയാണ്. അല്ലെങ്കിൽ രാവിലെയൊക്കെ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കും. അപ്പം ആരെയും കാണാനൊന്നുമില്ല. അങ്ങനെ ഒരുത്തിക്കൊരു എല്ല് കിട്ടി. അവൾ എല്ലാണോ തടിക്കഷ്ണമാണോ എന്നറിയില്ല, അത് കടിച്ച് പറിക്കാൻ നോക്കുന്നു. ചിലരൊക്കെ മറ്റേ ഈ കാളയിറച്ചി പോത്തിറച്ചിയൊക്കെ കഴിക്കുമല്ലോ, അതിൽ വലിയ എല്ലുണ്ടാവും. അതാണ് കഴിച്ചതിന് ശേഷം വെളിയിലോട്ട് എടുത്തെറിഞ്ഞേക്കണം അവളെ പല്ല് പൊട്ടിക്കാനായിട്ട്. എന്താ ഇവർ രണ്ടുപേരും പേപ്പർ കൊണ്ടാണ് ഇന്നത്തെ കളി. ഇതുവരെ രാവിലത്തെ ആക്ടിവിറ്റീസാണ്. ഉറക്കമൊഴിച്ച് ചിലരൊക്കെ നടക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. പക്ഷേ ഇവർ പട്ടിയമ്മൂമ്മേരെ കിടത്തം കണ്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ പട്ടിയമ്മ രണ്ട് പ്രാവശ്യം പ്രസവിച്ചു, അതിന് ശേഷം ഇല്ല. ഇന്നലെ രാത്രി ഒരു അഞ്ച് ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ രാത്രിയായപ്പോൾ എനിക്ക് ഭക്ഷണം അധികം ഇല്ലായിരുന്നു കൊണ്ടുവരാൻ, വരാനും തോന്നിയില്ല. അപ്പോൾ കുറച്ച് ബാക്കി വെച്ചിരുന്നു. ഇപ്പോൾ രാവിലെ കൊണ്ട് തട്ടി വെച്ച് കൊടുത്തു. അപ്പോൾ രണ്ടാൾക്കും രാവിലെ തന്നെ കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ടാണ് പേപ്പർ കടിച്ച് തീർന്നത്. ഞാൻ ആദ്യം വിചാരിച്ച് ലൈവായിട്ടിടാണ്. മുകളിൽ ഈ ടെറസിൻ്റെ മുകളിലുള്ള ഡോറ് ഒന്ന് തുറന്നടഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും പേടിച്ച് പോയി. ആരോ തുറന്നിട്ടിട്ടുണ്ടാവും. പുല്ലിൻ്റെ പുറത്ത് കിടന്നാണ് കളി.
ഇവരുടെ കളികളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ അതോ സന്തോഷം തോന്നുന്നു? അതേ വേറെ അടുത്ത ആൾ വന്ന് നിന്നിട്ടുണ്ട്. വില്ല ചുമന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർ പഴയതുപോലെ തന്നെ ഒരു എല്ലും കഷ്ണം കടിച്ച് പറിക്കുന്നു. ഇത് ഗുണ്ടയാണ്, എന്തിനെ പരിശോധിക്കണമെന്ന് അറിയില്ല, നോക്കാം. കടിച്ച് പറിക്കാനാണ്. രണ്ടുപേരും പേടിച്ച് ഒതുങ്ങിയിരിക്കുന്നുണ്ട് ഗുണ്ടയെ കണ്ടിട്ട്. നോക്കുകയാണ്. ഇതുവരെ അവളുമാരെ കടിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ അതാ പരിശോധന നടത്തിയിട്ട് പോകണം. മിക്കവാറും ഈ ഗുണ്ട തന്നെയായിരിക്കും ഇവളുടെ, ഈ പിള്ളേരുടെ അച്ഛൻ. അന്നത്തെ സമയത്ത് കൂടുതലും ഇവനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പരിശോധന കഴിഞ്ഞ് അവൻ അതാ പോകുന്നുണ്ട്. എല്ലായിടം മൂക്കുകൊണ്ടൊക്കെ ഒരു പരിശോധന നടത്തുന്നുണ്ട്, ഭക്ഷണം വല്ലതും ഉണ്ടോന്നവൻ. അവൾ കുറച്ചങ്ങോട്ട് ഓടിച്ചെന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ തിരിഞ്ഞു നടക്കുന്നു. ഇനി ഒളിക്കാനാണെന്ന് തോന്നുന്നു. കാരണം ഇതുവരെ ഇവൻ കടിച്ചിട്ടേ ഉള്ളൂ, ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. അവിടെ നോക്കുന്നുണ്ടോ? മേളിലോട്ടാണ് നോക്കുന്നത്. ചിലപ്പോൾ ആ വീട്ടിലുള്ളവർ വല്ല ഭക്ഷണം ഇട്ട് കൊടുക്കുക. അവ അതുകൊണ്ട് അവിടെ നിന്ന് കയറി നോക്കി പിന്നെയും താഴോട്ടിറങ്ങി. വല്യണ്ണ അത് കറങ്ങി വരുന്നുണ്ടോ, ഒന്നും കിട്ടാത്തതുകൊണ്ട് എവളുമാർ പേടിച്ച് കാറിൻ്റെ അടിയിൽ കയറണോ വേണ്ടയോന്ന് പറഞ്ഞിരിക്കുകയാണ്. വേണ്ട, നായാട്ട് സമയം വരുമ്പോഴാണ് അവൻ്റെ പവർ വെളിയിൽ വരുന്നത്. അതുവരെയും കുറച്ച് സൈലൻ്റ് ആയിരിക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് അവൻ ഭയങ്കര എനർജറ്റിക് ആവും. പിന്നെ അവൻ മറ്റുള്ളവരെ കടിക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസിയൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ മനുഷ്യനല്ല, ഈ കുഞ്ഞൻ ഡോഗികളെയൊക്കെ ഒന്ന് കടിച്ച് പങ്ക്ചറാക്കാനുള്ള മനസ്സ് ഉണ്ടാവും. അപ്പോൾ അവളൊരു എല്ല് കടിച്ചു കൊണ്ടേയിരിക്കട്ടെ, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്.